എവിടെയോ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങി ഓടുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ചെടികൾ പൊറുതി മുട്ടിയിട്ടാണ് ഇരിക്കണത്. കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. Thank you.
Thank you പറയേണ്ട ആവശ്യമില്ല. സരിതയും സുജിതയും അടിച്ചു വാരുന്ന ചവറാണ് അത് വളമായിട്ട് മാറിയത് കേട്ടാ. ഒരു തവണ മതിൽ ഇടിഞ്ഞ് പൊളിഞ്ഞിങ്ങോട്ട് ഇവിടെ വരെ വീണതല്ലേ, നമ്മുടെ കോഴികളൊക്കെ അന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ. ഈ നിന്റെ പേടിക്ക്
ഇനി എന്ത് പറഞ്ഞാലും ചേട്ടൻ കേൾക്കില്ല, ചേട്ടൻ വിശന്ന് തുടങ്ങി.
അപ്പം മുട്ട ഉണ്ട് അതിന്. കുറേ ദിവസത്തിന് ശേഷം നമ്മൾ കുടിലിലേക്ക് വരികയാണ്. സരിതയുടെ കയ്യിൽ പറഞ്ഞു കൊടുക്ക സരിത.
പോർക്കിറച്ചിയാണ് കേട്ടാ. നമ്മൾ ഓണത്തിന് എന്റെ വീട്ടിൽ കൂടിയില്ലേ, അപ്പോൾ ധന്യ, സുമതി അമ്മായിരെ മക്കള് അമ്പിളി, ധന്യ, സംഗീത 3 പേരെ നമ്മൾ പരിചയപ്പെട്ടില്ലേ. അതിലത്തെ ധന്യയില്ലേ, ധന്യ എന്റെ പറയാ, ധന്യയുടെ ഹസ്ബൻഡിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു അതിൽ, ജഗദീഷ് ഏട്ടനെ. അപ്പോൾ ജഗദീഷ് ഏട്ടന്റെ ചേട്ടന് ഈ പോർക്കിന്റെ ഫാമാണ് ആൾക്ക്. അപ്പോൾ അവിടെ നിന്ന് നല്ല ഫ്രഷായിട്ടുള്ള പോർക്കിറച്ചി നമുക്ക് വേണമെങ്കിൽ കിട്ടും. അത് ഈ ഫെസ്റ്റിവൽ സീസണുകൾ വരില്ലേ, അതായത് പള്ളി പെരുന്നാളുകളും പിന്നെ ഓണം, അതിനൊക്കെയാണ് ശരിക്കും അവിടെ കൊല്ല ഒറ്റാളെ. അപ്പോൾ ആ സമയത്താണ് കിട്ടുക. അപ്പം അവർ ഈ ഓണത്തിന് വെട്ടിയെന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് കണ്ണംകുളങ്ങരയ്ക്ക് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ സാധനമാണ് ഈ സാധനം. അല്ല, ഇത് കൊണ്ടുവന്നപ്പോഴേക്കും നല്ല മണം വരുന്നുണ്ടല്ലോ. ഇത് എവിടെ നിന്നാ?
വേഗം മുറുക്കി.
എവിടെയോ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങി ഓടുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഞാൻ എന്നിട്ട് പറഞ്ഞു വന്നത്, ഇപ്പോൾ ഓണായിട്ടേ ഇറച്ചി മീനൊക്കെ തിന്ന് അതിന്റെ ബാക്കിയുള്ളതൊക്കെ എടുത്ത് വെച്ച് ചൂടാക്കിയൊക്കെ കഴിച്ച് നമുക്ക് ഇങ്ങനെ ഇറച്ചി മീൻ തന്നെ വെറുത്തു അല്ലേ ചേട്ടാ?
ആ
അങ്ങനെ ഇരിക്കണം.
വേറെ തോന്നുന്നില്ല.
അതുകൊണ്ടാണ് ഇത്ര ദിവസം ഇത് ഫ്രീസറിൽ തന്നെ ഇരുന്നത്. അമ്മയാണെങ്കിൽ അവിടെ വെച്ചില്ല, അത് എനിക്ക് തന്നയച്ചു. നീ വെച്ചിട്ട് അതിൽ നിന്ന് എനിക്ക് ഇത്തിരി ഇങ്ങോട്ട് തന്നാൽ മതി. ചക്കര കഴിക്കില്ല, പോർക്കിറച്ചി കഴിക്കില്ല, അച്ഛനും അമ്മയും കഴിക്കുള്ളൂ. അമ്മയ്ക്കും അത്ര ഇഷ്ടമില്ല. അപ്പോൾ അത് കൊണ്ടൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ അതങ്ങനെ ഫ്രീസറിൽ ഇരിക്കുകയായിരുന്നു. അതാണ് ഈ പറഞ്ഞു വരണേ. ആ സാധനമാണ് നമ്മളിന്ന് വെക്കാൻ പോണത്. അപ്പോൾ അത് നുറുക്കട്ടെ കേട്ടോ ആദ്യം. അപ്പോൾ നമ്മുടെ അന്ന വല്യമ്മയുടെ സ്പെഷ്യൽ ഉണ്ട്, അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണേ.
porkfry
അത് മുന്നത്തെ പണ്ടത്തെയൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അത് അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നുറുക്കണം കേട്ടോ ആദ്യം തന്നെ.
ഞാൻ നുറുക്കി തരണ്ടല്ലോ.
വേണ്ട ചേട്ടൻ, ചേട്ടന്റെ പണി ചെയ്തോ.
ആ
അയ്യോ, ഇത് ഭയങ്കരമായിട്ട് ഐസ് കിട്ടൂലേ?
ആ ഇത് ഉള്ളിറച്ചി കൂടുതലുണ്ട് കണ്ടാ.
ആ, പക്ഷേ മറ്റേ അപ്പം തൊട്ട് ചെയ്യാ
അതിനിപ്പോൾ എന്തൊരു കുഴപ്പം?
മൂർച്ചയില്ലേ കത്തി?
നീ മറ്റേ കത്തിയോണ്ട് മുറുക്കി, വലുതുണ്ട്.
ഇത് മൂർച്ചയുണ്ടാ? ഇതുകൊണ്ട് ഇതിന് മൂർച്ചയുണ്ടല്ലേ?
ആ കണ്ടാ, അലുവ് അലുവ് മുറിയുന്ന പോലെ മുറി.
ആ ഓക്കെ. അപ്പം ഞാൻ നുറുക്കട്ടെ കേട്ടാ, നുറുക്കി കഴിയുമ്പോൾ വിളിക്കാം.
അപ്പം ഞാൻ ചെയ്യാൻ പോണതേ, ഞാൻ നമ്മൾ കുറേ നാളുകൾക്ക് മുമ്പ് നമുക്കൊരു സമ്മാനം കിട്ടിയല്ലോ. അപ്പം അല്ല, നമുക്ക് സമ്മാനം കിട്ടിയതല്ല, മറ്റേ SRK ഗോൾഡിന്റെ ഒരു നറുക്കെടുപ്പിൽ നമ്മളൊരു മോതിരം പാലക്കാട് കൊങ്ങാടുള്ള വിജയലക്ഷ്മി ടീച്ചർക്ക് സമ്മാനം നറുക്കെടുപ്പിലല്ലേ ടീച്ചറുടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ
അന്ന് ആ ടീച്ചറെ വീട്ടിൽ നമ്മളൊരു കമ്പോസ്റ്റിന്റെ ഒരു ഇത് കണ്ട്, ഒരു മാതൃക കണ്ടിട്ടുണ്ടായിരുന്നു. ആ മാതൃക നമ്മുടെ ഫിഷ് ടാങ്കിന്റെ അവിടെ നമ്മൾ പരീക്ഷിച്ചു.
അതായത് ഇവിടെയുള്ള എല്ലാ വേസ്റ്റുകളും ചപ്പ് ചവറുകളും ഒക്കെ കൊണ്ടുവന്നിട്ടിട്ട് ഉള്ള ഒരു രീതി ബെസ്റ്റ് വളമായിട്ട് മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വരെ ഇപ്പോൾ നമ്മൾ പോയിട്ട് ഇപ്പോൾ ഒരു 5 മാസമായിട്ടുണ്ടാവില്ലേ? ആ 5-6 മാസമായിട്ടുണ്ടാവില്ലേ അവിടേക്ക് പോയിട്ട്, ടീച്ചർ അവിടേക്ക് പോയിട്ട്?
ആ ജനുവരിയിലാ പോയെന്നോണു.
ആ ഒരു 5-6 മാസമായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്ന് തൊട്ടിട്ടുള്ള കുറേ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ വളമായിട്ടുണ്ടാവും. ആ വളം നമുക്ക് എടുക്കാം. ഇന്ന് എടുക്കുകയാണ് അതിൻ്റെ സരിത അവിടെ ഇറച്ചി നുറുക്കട്ടെ. ഒരു ടാങ്ക് ഇത്, ഒരു ടാങ്ക് അപ്പുറത്ത്, ഇങ്ങനത്തെ 2 ടാങ്ക് പണിത്. അപ്പോൾ ഇതിൻ്റെ മീതെ നമ്മുടെ ഇവൻ നമ്മുടെ ഈ സുമേഷ് 2 ഇതിട്ട് തന്നു മൂടിയിടാനായിട്ട് കേട്ടാ. അപ്പോൾ നമ്മളെല്ലാ ചപ്പ് ചവറും വേസ്റ്റുകളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ട് നോക്കിയാൽ വളം കണ്ട ഇങ്ങനെ ഒരു വളമായി മാറി കണ്ട, നല്ല കറുത്ത വളമായിട്ട് മാറി. ഉഗ്രം വളമാണ്, ഇലകളും ഇതൊക്കെ ഇട്ടിട്ട് അമർന്നു. അപ്പോൾ ഇത് കോരിയെടുക്കാൻ പോവാണ് കേട്ടാ. ബെസ്റ്റ് വളമായി. ഇതാണ് നമ്മുടെ ചെടികൾക്കും ഇതിനും നേന്ത്രവാഴയ്ക്കൊക്കെ ഇടാൻ പോണത്. അപ്പോൾ ആ വളം നമ്മുടെ ഇപ്പോൾ ഈ ചെടികൾക്കൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാനേ നേന്ത്രവാഴയ്ക്ക് പിന്നെ ഈ ഇതുണ്ട് ഫാഷൻ ഫ്രൂട്ട് ഇങ്ങനത്തെ കുറേ സാധനങ്ങൾക്കൊക്കെ ഇടാനുള്ള പ്ലാനാണ് വിചാരിച്ചു പോണത്. മറ്റേ ഈ എന്താ നീ നോക്കണത്, നിന്റെ എന്താ നുറുക്കൽ വേഗം കഴുകി തീ കത്തിച്ചേരണ.
അതല്ല, ആട്ടുംകാട്ടം, ചാണപ്പൊടി, കോഴിക്കാട്ടം, മറ്റേ വാങ്ങിച്ച വളം ഇതൊക്കെ കൂടിയിട്ടിട്ട് നമ്മുടെ ചെടികൾ പൊറുതി മുട്ടിയിട്ടാണ് ഇരിക്കണേ.
ആ
അതിൽ കൂടെ ഇനി ഇത്
ഒരു കുഴപ്പമുണ്ടാവില്ല, കുഴപ്പമില്ല. ഞാൻ
ചേട്ടനെ കാണുമ്പോൾ ഓർമ്മ വരെ രണ്ട് പഴഞ്ചൊല്ലുകളാണ്. ഒന്ന്, അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
എന്നിട്ട് പറഞ്ഞല്ലേ
രണ്ട്, ഒന്നുകിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. ചെയ്യില്ലെങ്കിൽ ഒന്നും ചെയ്യില്ല, അല്ലെങ്കിൽ ഓവറാക്കും, കൊളാക്കും.
കുഴപ്പമില്ല. ഞാൻ ഈ കൈക്കോട്ട് എടുക്കാം, കൈക്കോട്ട് അവിടെ ഇരിക്കുന്നത് അടുത്തിട്ട് തരാം.
ഇങ്ങനെ ഉള്ളിറച്ചി മാത്രമായിട്ട് പോർക്ക് ആദ്യമായിട്ടാ ഞാൻ കാണുന്നത്. നുറുക്കി കഴിഞ്ഞു. ചേട്ടാ തീ കത്തിക്കാൻ പോവാ.
ഞാൻ
ഞാൻ വേണേ തീ കത്തിക്കാട്ടാ ചേട്ടാ.
വേണ്ടേ, ഞാൻ ഈ ഇറച്ചി കഴിക്കോ, അപ്പോഴേക്ക് ഞാൻ തീ കത്തിച്ച് തരാമെന്ന് വെച്ചിട്ട് നിനക്ക് സഹായമായിക്കോട്ടെ വെച്ചിട്ട് എനിക്ക് അവിടെ പണിയുണ്ട്.
ആ ഓക്കെ, ശരി ശരി.
ഈ അടുപ്പിൽ കുറച്ച് കഴിയുമ്പോൾ കത്തിക്കാട്ടെ തരുതാ. അപ്പുറത്തെ അടുപ്പിൽ രണ്ടടുപ്പും കത്തിക്കണേ, രണ്ടടുപ്പും വേണം.
ആ തീ പിടിച്ചു, ചട്ടി വെച്ചു. ആദ്യം തന്നെ ചട്ടി അടപ്പത്ത് വെച്ചിട്ട് ചൂടാകുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇളക്കി ചേട്ടാ, കരിയോ അല്ലെങ്കിൽ.
മതി. ആ നമ്മളെ കൂടുതൽ ഇറച്ചിണ്ടല്ലോ.
മുളക് പൊടി,
മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി.
മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി,
എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ നീ ചുമക്കരുത്. ആഹാ, നല്ല മണം. ഗരം മസാലപ്പൊടി,
ഗരം മസാലപ്പൊടി,
അന്നവല്ലിമാരുടെ രീതിയാണ് കേട്ടാ.
ആ ഇളക്ക്,
ഇളക്കുണ്ട്.
ഇത് ഉപ്പിടുക.
ഉപ്പിട്ടു.
എന്നിട്ട് നിങ്ങളുടെ ഇളക്കി നല്ല മൂത്ത മണം വരൂട്ടാ.
ഇതേ ഇത് ഇളക്കി മൂത്തുടങ്ങിട്ടാ.
മൂത്താ ഇല്ലല്ലോ.
ആ മൂത്തുടങ്ങി. ഇല്ല, ഒരു മിനിറ്റ്.
ആ
ആഹാ, ഒരു ഉഗ്രം കൂട്ടാട്ടത്.
നമ്മളെന്തൊരു ചെയ്യാന്നറിയോ, ഒരു ഇതില് പ്ലേറ്റില് എല്ലാതും ആവശ്യത്തിനുള്ള പൊടികളൊക്കെ എടുത്ത് വെക്കും.
ഇട്
എന്നിട്ട് അത് ഒരുമിച്ചിടുക ചെയ്യുക. അല്ലെങ്കിൽ ഓരോന്നിട്ട് വരുമ്പോഴത്തേക്കും മറ്റേത് കരിയേ.
ഇട് ഇട്.
എന്നിട്ട് ഈ കഴുകി വെച്ചേക്കണ ഇറച്ചിയില്ലേ അതിലേക്ക് ഇടും.
ഇറച്ചി ഇരിക്കുന്നു.
തീ നന്നായി കത്തുണ്ടല്ലേ.
ഇറച്ചിയിട്ട് ഇളക്കണം.
ഇപ്പുറത്താട്ടാ പൊടി കുറേ ഈ സൈഡില്.
ഇതിപ്പോ ഞാൻ ഇളക്കാലിങ്ങ പരിപാടി പൊളിഞ്ഞ് പാളിസേനല്ലേ.
അല്ല, അപ്പൊ ഞാൻ പൊടിയൊക്കെ ഒരു പാത്രത്തിലിട്ടേക്കും. പൊടി ഇപ്പൊ ഓരോന്ന് എടുക്കണത് കാണിക്കണമല്ലോ.
കണ്ട ഇങ്ങനെ മിക്സ് ചെയ്യണു.
ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മളെ സബോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഒരു 3-4 ചെറിയ സബോളകൾ ഇട്ടാ അതിലിട്ട് കൊടുക്കും.
അതിടണം
പിന്നെ അതുപോലെ ഇഞ്ചി അരിഞ്ഞ് വെച്ചേന്ന് കുറച്ച് ഇട്ട് കൊടുക്കും.
പകുതിയോളം. പകുതിയില്ലേ അല്ലേ?
പകുതി ഇടില്ല, ആ പകുതി ഇടില്ല.
ചട്ടിയിൽ തന്നെ വെക്കണം കേട്ടത്.
പിന്നെ ഇതിലേക്ക്
ചൊറുക്ക, വിനാഗിരി എന്ന് പറഞ്ഞ ചൊറുക്ക ഒഴിക്കുന്നു. തിരുണ്ട് ഒഴിച്ചോ?
അതെനിക്കറിയാം ഒഴിക്കണം. അയ്യോ,
ഒഴിച്ചോ? പുളിപ്പൊന്നും വരില്ല, ഇത്രയധികം ഇറച്ചിയില്ലേ.
ഒരു കുഞ്ഞിയ സ്പൂൺ കൊണ്ട് 3 സ്പൂണാട്ടാ ഒഴിച്ചാണ്
അതിളക്കണു. ഇപ്പം എല്ലാ കൂട്ടുകളായി. ഇനി ആവശ്യത്തിന് എനിക്ക് വെള്ളം ഒഴിച്ച്
വെള്ളം. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിക്കും. ഇത് നമ്മളുടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് വേവൂട്ടാ.
തിരുവണ്ണി വെള്ളം ഒഴിക്കേണ്ടി വരും.
നമ്മൾ സാധാരണ ഇപ്പോൾ പോർക്ക് ഇറച്ചി വാങ്ങി കഴിഞ്ഞാൽ 5-6 വിസിലടുപ്പിക്കില്ലേ, ഇത് ഒരു വിസിലറിങ്ങ മാക്സിമം 2 വിസിൽ മതിയാവും വേവാനായിട്ട്.
ഇതേ ആവണ വരെയാണ് ഞാൻ ഇവിടെ നിൽക്കാൻ വെച്ചത്. എനിക്കവിടെ കളക്കാണ്ട് ഞാൻ
ചേട്ടൻ കളയ്ക്കാൻ പോകാൻ മനസ്സമാധാനമില്ല, എന്നത് ഒറ്റയ്ക്ക് ഇവിടെ ഏൽപ്പിച്ച് പോവും അല്ലേ.
അല്ല. ഇത്
സാധാരണ നോൺ വെജ് ചേട്ടനാണ് പണ്ട് തൊട്ടേ വെക്കാറ്. പിന്നെ പിന്നെ പതുക്കെ പതുക്കെ ഞാനത് ഏറ്റെടുത്തു. പക്ഷെ എന്നാലും പോർക്ക് ചേട്ടൻ എനിക്ക് വിട്ടു തന്നിട്ടുണ്ടായിരുന്നില്ലേ, അത് വെക്കണ ദിവസം ചേട്ടനാണ്.
അതിന് തന്നെ നീ വെക്കണതല്ലല്ലോ. അല്ല, നിന്റെ ഇല്ലല്ലോ, അന്ന വല്യമാരില്ലേ, അതിപ്പോ ആർക്കും വെച്ചൂടത്.
അല്ല അതെ വെക്കാം.
ആ
ഇപ്പൊ കണ്ടില്ലേ ചേട്ടൻ, നീ ഇത് ചെയ്തോ ഞാൻ അത് ചെയ്യാൻ പോവാന്ന് പറഞ്ഞാലും പോണില്ല ഇവിടെ നിന്ന്.
അല്ല, കത്തിച്ചേരണ്ട, വിറക് കത്തിച്ചേരണ്ട. ഇതിപ്പോ കരിഞ്ഞ്
അല്ല എന്തായാലും നന്നായിട്ട്, അത് കാരണം കൊണ്ട് നമുക്ക് അടിപൊളി.
ഈ വിറക് കൂടി വെച്ചോ.
Thank you.
Thank you പറയേണ്ട ആവശ്യമില്ല. ഇനി ഇത് വേവണ സമയം കൊണ്ട് സരിതയ്ക്ക് അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് പണിയുണ്ട് കേട്ടാ, അരയ്ക്കാണ്.
അത് കുറച്ചായിട്ട് ചെയ്യണുള്ളൂ.
അതെ, അപ്പോൾ ഞാൻ അവിടെ മറ്റേ ഇത് കൈക്കോട്ട് കളിക്കാൻ പോകണം. കൈക്കോട്ട് കളിക്കാനല്ല, അതിലത്തെ ഈ ജൈവവളം എടുക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം പറഞ്ഞു കൊടുത്ത ഇന്നാളെ ഉണ്ടാക്കിയ ഒരു സംഗതി, ഇന്നാളെ നമ്മളൊരു സാധനം ഉണ്ടാക്കിയില്ലേ, എന്നിട്ട് പറഞ്ഞേ?
Potato rings അതുണ്ടാക്കിയാൽ ഞാനിങ്ങനെ ഇതിൽ ചേർക്കേണ്ട സാധനങ്ങൾ പറയാണ്.
ആ
ഇതിൽ നമുക്കിനി റവയാണ് ചേർക്കണ്ടേ, അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സാധനങ്ങളും കൂടി <laughs> ചേർക്കാനുണ്ടെന്ന് ഞാൻ പറയുമ്പോണ്ട് അടുത്ത ഷോട്ട് ചേട്ടൻ നമുക്കിനി കോഴിക്കട്ടൻ ചേർക്കാം. കോഴിക്കട്ടൻ ഇതിവന്റെ പണിയത് എഡിറ്റ് ചെയ്തപ്പോ ചെയ്ത പണിയാ.
അത് വാടക കടക്കിലേക്കാണ് കോഴിക്കാട്ടം ചേർക്കാന്ന് ഞാൻ പറയണത്. അതിപ്പോൾ ബോയിങ് ബോയിങ്ങിൽ മോഹൻലാലും മുകേഷും മറ്റേ ഇത് ആ കോഴിയുടെ ഇത് ഉണ്ടാക്കില്ലേ, അതുപോലെ ഇന്നാണ് പറയണത്.
അതെ അതന്നെ.
അപ്പോൾ
കൈകൾ ഇടത്തോട്ട് തിരിക്കുക,
ഇതിൽ മെയിനായിട്ടുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ,
തല തിരിക്കുക.
അതായത് കോഴിക്കാട്ടം ഈ പൊട്ടറ്റോസ് ഇതിൻ്റെയും റിങ്ങിൻ്റെയും വളരെ ദൂരമുണ്ട്.
റിങ് പൊട്ടാറ്റോ
അല്ലാതെ തൊട്ടടുത്തല്ല.
അടുത്തല്ല കേട്ടാ, അത് ദൂരത്തായിരുന്നു.
നമുക്ക് വീഡിയോയിൽ കാണിക്കുമ്പോൾ തൊട്ടടുത്തായിട്ട് തോന്നും കേട്ടോ, അത് തെറ്റിദ്ധാരണയാണ്. വളരെ ദൂരമുണ്ട്.
അല്ല, ചിലർക്കെങ്കിലും അതൊരു അറപ്പ് തോന്നിയിട്ടുണ്ടാവേ, ഇത് കഴിക്കണ സാധനവും പിന്നെ കാണിക്കണ കോഴിക്കാട്ടം. അപ്പൊ നമുക്ക്
ഇപ്പം നമ്മളിപ്പോൾ അത് ചെയ്യണത് നോക്കിയാൽ ഇപ്പോൾ അത് കളച്ചെടുക്കാൻ പോലത്ത് വളരെ ദൂരെയാണ്. ഞാൻ ഈ കൈക്കോട്ടെടുക്കാൻ പോയതായിരുന്നു അവിടെ.
അതില് പിന്നെ പച്ച ഇതല്ലുള്ളോ, ചപ്പ് ചവറും സാധനങ്ങളും.
ആ അതിൽ ചപ്പ് ചവറ് മാത്രമല്ല, ചാണകം അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും തന്നെ ഇല്ല. അടിപൊളി സാധനം. ചവറുകൾ കൊണ്ടാണ് സരിതിയും സുജിതിയും അടിച്ചു വാരുന്ന ചവറാണ് അത് വളമായിട്ട് മാറിയത് കേട്ടോ. അപ്പോൾ നമുക്ക് അതെടുക്കാൻ പോകണം. ഞാൻ പറഞ്ഞില്ല, ഇത്രയും നാളുകൾക്ക് ശേഷം ഇതെടുക്കാൻ പോകണം ഈ വളം ആദ്യമായിട്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ രണ്ട് ടാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടാങ്കാണിത്. അപ്പോൾ ടീച്ചർക്ക് വളരെയേറെ നന്ദി. അപ്പോൾ ഞാനങ്ങോട്ട് കയറട്ടെ. ഒരു ബക്കറ്റ് ഞാൻ എടുക്കുന്നത് കാണിക്കുന്നുള്ളൂ കേട്ടോ. കണ്ടു നോക്കിയേ, കളിക്കാൻ പോണു. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഇതെടുക്കണ്ട കട പൊടിഞ്ഞു കംപ്ലീറ്റ്. കണ്ടോ, തനി ജൈവവളം. ആ ചില ഇലകൾ പൊടിഞ്ഞിട്ടില്ല അല്ലേ, ബെസ്റ്റ് വളമാണത്. അപ്പോൾ ടീച്ചർ പറഞ്ഞത് വളം ക്ലിക്കാണ്. കണ്ട, നമ്മുടെ വീട്ടിലുള്ള കുറേ അടിയിലത്തെ ചപ്പ് ചവറ് ഞാൻ ചാണം ഇട്ട് കൊടുത്തിട്ടില്ല. ചാണം ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. ചാണം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പക്ഷേ ചാണം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആയിരിക്കില്ല, ഒന്നുകൂടി കുഴച്ചിലുണ്ടാവും തോന്നുന്നു.
പച്ചച്ചാണാണോ ഇട്ട് കൊടുക്ക?
ആ പച്ച ചാണം
അയ്യോ, അപ്പൊ ഇട്ട് കൊടുക്കായിരുന്നു അല്ലേ?
അല്ല, ചാണം ഇട്ട് കൊടുക്കായിരുന്നു, പക്ഷേ ഇത് ഇട്ട് കൊടുത്തില്ലെന്ന് മാത്രം. കണ്ട, ബെസ്റ്റ് വളമായിട്ട് നമുക്ക് കിട്ടി. ഇത് പച്ചക്കറികൾക്കും ഒക്കെ ഇതിനും. ഷോ ഇപ്പോൾ നമ്മൾ നേന്ത്രവാഴയ്ക്ക് ഇടാൻ പോകണം കേട്ടോ. ഇവിടെ ഒരു നേന്ത്രവാഴയുണ്ട്, അത് ഞാൻ നോക്കാറില്ല. ആളിതിൻ്റെ ഇടയിൽ പെട്ട് കേട്ടോ, ഇതിൻ്റെ ഇടയിലേ കണ്ടോ, ഇങ്ങനെ ഒരു നേന്ത്രവാഴ അവിടെ ഉണ്ട്.
ഈ മതിലരുത്ത് കൊറേ പുല്ല് നിന്നോടന്നില്ലേ? അപ്പോ രാജലക്ഷ്മി ചേച്ചി പറയാ പുല്ല് കാണുമ്പോ കൊതിയാവാന്ന്. അവർക്ക് പണ്ട് പശു ഉണ്ടായിരുന്നപ്പോളേ പശുവിന് കൊടുക്കണ പുല്ലല്ലേ ഇത്, അരിഞ്ഞിട്ട് കൊടുക്കണ പുല്ല്.
ആ ആ
അപ്പോ ആള് പറയാ,
ഈ വളം ഇതിനിടണം കേട്ടോ നേന്ത്രവാഴയ്ക്ക്.
രണ്ട് തുണ്ടി ഇടാം. പിന്നെ ഈ ചതുരപ്പയറിൻ്റെ വിത്ത് ആളുകൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്. ഈ ചതുരപ്പയറിൻ്റെ വിത്ത് നമ്മൾ ഉണ്ടാക്കിയില്ല. അത് മണ്ണുത്തി Agriculture യൂണിവേഴ്സിറ്റി ഉണ്ട് വിൽപ്പന കേന്ദ്രം, അത് പാലക്കാട് ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്തുള്ളത്. അവിടെ ഈ ചതുരപ്പയറിൻ്റെ വിത്ത് കിട്ടൂട്ടാ. അത് പാഴ്സലായിട്ട് കിട്ടില്ല, ആരെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ കിട്ടും. എന്തുട്ടേക്ക് പറഞ്ഞേ, ചതുരപ്പയറിൻ്റെ വിത്തേ ആളുകൾക്ക് അവിടെ നിന്ന് കിട്ടുമെന്ന് പറയണേ.
മനസ്സിലായി.
നീ മറ്റേ തീ കത്തിച്ചേരണേ?
അത് ഞാൻ കത്തിച്ചോളാം.
കത്തിച്ചോ, പിന്നെ കത്തിച്ചു തുടങ്ങിക്കോ. നല്ല പിള്ളേർ ആവുള്ളോ. ആ ഇളക്കി കൊടുത്തരച്ചി ശരിട്ടപ്പോ. അപ്പം ഞാൻ അടുത്ത് കളച്ചുണ്ട്.
തളയ്ക്കണത് എടുക്കണ?
ഇനി കളക്കുന്നത് എടുക്കണ്ട, ഇനി മൈക്ക് ഞാൻ ഓഫ് ചെയ്യാം.
അല്ല, തളയ്ക്കണത് എടുക്കണോന്ന്.
ഞാൻ അതൊക്കെ എടുത്തോ. അപ്പം നല്ല ഒരു കുഞ്ഞൊരു വാഴ, ഇതിനെ ശ്രദ്ധിക്കാണ്ടിരുന്നു നമ്മൾ ഒന്ന് ചെത്തി കൂട്ടി.
വളം നമ്മൾ വാങ്ങിക്കണ വളം പോലെ തന്നെയായി മാറിയില്ലേ, കറുത്ത പൊടിയായിട്ട്.
അതന്നെ ബെസ്റ്റ് വളമായിട്ട് മാറി.
നോക്കാം ഈ വാഴയ്ക്ക്.
ഇവിടെ കല്ല് ഇവിടെ എന്താണെന്നറിയോ, ഞാൻ തീരെ ശ്രദ്ധിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ മതിൽ പണിതപ്പോൾ എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തവണ മതിൽ ഇടിഞ്ഞ് പൊളിഞ്ഞിങ്ങോട്ട് ഇവിടെ വരെ വീണതല്ലേ. നമ്മുടെ കോഴികളൊക്കെ അന്ന് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ, ഇടിഞ്ഞിങ്ങോട്ട് വീണു. നമ്മൾ രക്ഷപ്പെടും
നമ്മൾ കോഴികൾക്ക് തീറ്റിട്ട് കൊടുക്കണ സമയത്തെങ്ങാനാണെങ്കിൽ ഇത് ഇടിഞ്ഞത്.
വീണും ഇവിടെ മേക്കട്ടയ്ക്ക്.
ആ ഹൈറ്റിൽ മണ്ണുണ്ട്, അതും ഈ കരിങ്കല്ലും ഒക്കെ കൂടി ഇങ്ങോട്ട് പോന്നേ.
ആ അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഈ വശം നിറയെ ഇവരുന്നിട്ട് ഈ ഇത് പണിതല്ലേ, ഇത് പണിത് കഴിഞ്ഞപ്പോൾ നോക്കിയാൽ കണ്ടാ ഈ കരിങ്കല്ലിൻ്റെ പീസ്, ഈ കരിങ്കല്ലിൻ്റെ പീസുകൾ മായ ഇവിടെയൊക്കെ.
അവിടെ കൈ കൊണ്ട് ആക്കണ്ട, അതിൻ്റെ ഉള്ളിലെ പാമ്പിരിക്കണ്ടാവും,
അതാണ് എനിക്കിവിടെ കൈക്കോട്ട് കളയാൻ ഇഷ്ടമല്ലേ. തേങ്ങ എത്ര പറക്കി കളഞ്ഞാലും കഴിയില്ല.
കഴിയില്ല.
ഇത് ഒരു തുടർക്കഥ പോലെയാ കണ്ടോ. അതേത് ഇങ്ങനത്തെ കല്ല് മുഴുവൻ എന്തോരാക്കിയാലും കഴിയില്ല.
ഇനി ഇവിടെ ഒന്നും ചെയ്യണ്ട, ഇപ്പൊ നമ്മൾ അവിടെ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
അല്ല ഇവിടെ ചെടികൾ വയ്ക്കണേ. അപ്പം ഈ നേന്ത്രവാഴനെ കളയണ്ടല്ലേ കണ്ട, നല്ല വാഴയില്ലേ, കുഞ്ഞൊരു വാഴ,
ഇവിടെ നമ്മള് അടിയന്തിരമായിട്ട് ചെയ്യേണ്ട കാര്യം എന്തുട്ടെന്ന് പറയും ചേട്ടാ, ഈ ഓട്ടകളൊക്കെ നമുക്ക് അടയ്ക്കണം.
പോത്തുകളൊക്കെ അടയ്ക്കണം.
കണ്ടില്ലേ പൊത്തുകൾ കണ്ടാ, കാണുമ്പോ പേടിയാവണില്ലേ? നമ്മള് പിന്നെ ഇവിടെ ഇങ്ങോട്ട് വരാറില്ല അധികം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങോട്ട് അടുത്തേക്ക് വരുമ്പോ പേടിയാവുന്നുണ്ട് കേട്ടാ. നോക്കിയേ, ഉള്ളിൽ വല്ല പാമ്പൊക്കെ ഇരിക്കണ്ടാവും. ഒരു 2 ചാക്ക് സിമെന്റ് ഒന്നും വാങ്ങിച്ചാ പോരാലോ ചേട്ടാ.
ആ രണ്ട് മൂന്ന് ചാക്ക് സിമെന്റ് അവര് തേച്ച് തരണ്ടാണ്, അവര് അങ്ങനെ കെട്ടിപ്പോയി.
സിമെന്റും മറ്റേ മണലും. അപ്പോ അവരോട് പറഞ്ഞേ ചെയ്തന്നേനേട്ടാ അന്നേ തന്നെ അല്ലേ? അങ്ങനെ കുഴപ്പമില്ല. ഇതിപ്പോ ആക്കാൻ ഞാൻ അവരെ വിളിച്ച് വരുത്തേണ്ട ആവശ്യമില്ല. മേച്ചേരിക്കാരെ പറമ്പത്. അപ്പൊ നമ്മളിത് ചെയ്യണം. ഇത് വെച്ചിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഇനി ചെടികൾ വെക്കാം അല്ലേ?
അപ്പോൾ ആ ഇവിടെ ചെടി വെക്കാൻ.
അയ്യോ എൻ്റെ തീ കത്തി, ചീഞ്ചട്ടി ചൂടായിണ്ടാവും.
ആ അവിടെ ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് ഇപ്പം നമ്മളത് അപ്പോൾ ഇവിടെ വർത്താനം പറയാൻ നോക്കാം.
ആ ശരി, ചേട്ടൻ എൻ്റെ അടുത്തേക്ക് വരാല്ലേ, എനിക്ക് അങ്ങോട്ട് വന്നുകൂടാ അല്ലേ?
അല്ലടി അയ്യോ മോന്ത മോന്ത ഈ കമ്പി പൈപ്പ് ആണോ ഈ ചെക്കെടുത്ത് കൊണ്ടു
യെസ്, അവിടെ വന്നു.
പാടുവന്നാ
യെസ്.
ഒറ്റിടി. സരിത മോന്തടിച്ചുറി എൻ്റെ
യെസ്. അയ്യോ, എവിടെ
ചെവിയിലവിടെ.
എവിടെ അടിച്ച്? എന്തുട്ടുമ്മലടിച്ചേ?
ആ പൈപ്പ് മേലെ തന്നെ
ആ ചോ, ഭയങ്കരമായിട്ട് കൊണ്ടുവന്നോണ്ട് ചോര എങ്ങനെ വരില്ല?
നോക്കിക്കേ, ഈ സൈഡിൽ
കാര്യമായിട്ട് അടിച്ചാ?
അടിച്ചു.
അയ്യോ, ഒന്നുമില്ല.
കുഴപ്പമുണ്ടോ? ഇല്ലല്ലേ? ഇവിടെ ഇതില്
ഏയ്, കുറച്ച് കഴിയുമ്പോ തരിച്ചിണ്ടാ?
ആ കുഴപ്പമില്ല, അത് ഇടിച്ചെന്നിട്ട് ഇടിച്ചു.
ഇത്തിരി നേരം ഇരിക്കുക.
ഏയ് ഇരിക്കണ്ട, ഇടിയൊന്നുമില്ല.
എന്നാ പോ.
വേനെടുത്തു സത്യത്തില്, കുഴപ്പമില്ലാന്ന്.
അക്കടാ അവനെന്തോരം ചീത്ത പറഞ്ഞു അറിയാം അന്ന് അതിന്റെ മുഖ ഇടിച്ചപ്പോ. നോക്കി നടന്നില്ല, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് തന്നെയാണ് അവളത് ഷോർട്സ് ആക്കിയത്.
വെയില് അക്രമ വെയിലാട്ടാ.
ആ സാധനം ആ സുമേഷിനെ കൊണ്ട് എന്നെങ്കിലും അതൊന്ന് ശരിയാക്ക്
നാളെ തന്നെ അത് വരുമ്പോൾ ശരിയാ, വെൽഡ് ചെയ്ത് മുറിച്ചിട്ട് ഒന്ന് നേരെയാക്കി തരാൻ പറഞ്ഞോളൂ.
പറഞ്ഞോളൂന്ന് എന്നോടില്ലേ.
അല്ല ഓർമ്മിപ്പിക്കണം എൻ്റെ തലയിൽ ചിലപ്പോൾ ഇത് ഞാൻ ഓർത്തിരിക്കില്ല.
ആ ചേട്ടന്റെ തലയാണല്ലോ ഈ എപ്പോഴും ഇടിക്കണേ. ഇടിക്കണ ആൾക്കല്ലേ ഓർമ്മ വേണ്ടത്.
ബന്ധം ഇറച്ചി.
ഇതുപ്പയാവും. ഇതില് ഇത്തിരി വെള്ളം മതിയായിരുന്നു.
ആ വെള്ളം പറ്റും. തുറന്നിട്ടോ എങ്ങനെയാണെങ്കിൽ തുറന്നിട്ടോ?
അല്ല, ഇത് വെന്തോന്ന് എങ്ങനെ അറിയാ?
ആ അത് വെന്തൊന്ന് നോക്കാനായിട്ട് നോക്കാം.
ചേട്ടൻ എടുത്ത് നോക്കൂ.
ആ നോക്കാം. തുറന്നിട്ടത് തുറന്നിട്ടോ, വെള്ളം പറ്റട്ടെ. തുറന്നിടണം കേട്ടാ, വെള്ളം പറ്റണം.
ഇപ്പുറത്ത് നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ചേർക്കാനുള്ള സാധനം കേട്ടാ. പക്ഷെ നമ്മളിപ്പോൾ വറുത്ത് ഇതാക്കി വെക്കണമെന്ന് മാത്രം. അയ്യോ, വെളിച്ചെണ്ണ അധികമായി. വെളിച്ചെണ്ണ ഒഴിച്ചു, നാളികേരം, പിന്നെ കുറച്ച് പെരിഞ്ജീരകം, പിന്നെ നമ്മൾ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടിൽ കുറച്ച് അതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് കുറച്ച് ഇഞ്ചി, പിന്നെ നമ്മൾ ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കുറച്ച്, ആ ചുമന്നുള്ളിയിൽ നിന്ന് കുറച്ച്, പിന്നെ വെളുത്തുള്ളി ആക്കി വെച്ചിട്ടുണ്ട് അതിൽ നിന്ന് കുറച്ച്.
നമ്മളീ പന്തലുമേ 2 പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ വെച്ചിട്ടുണ്ട്. അവർ ഒരു മറ്റേ കാപ്പി കളറാണ്, മറ്റേതൊരു കളറാണ് തരുതേ.
ഏത് പാഷൻ ഫ്രൂട്ട് ഒരെണ്ണം ചുമപ്പും ഒരെണ്ണം പച്ചയും.
ആ ചുവപ്പും പച്ചീനില്ല. അപ്പം ഞാനിതിന് ആ വളം ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അതിന് തടം കോരിട്ടേ.
അയ്യോ, അതിനല്ലാണ്ട് തന്നെ നല്ല വളർച്ച ഉണ്ട് ചേട്ടാ.
അല്ല അത് ഉണ്ടാവട്ടെ, ഈ തടം കോരി ഇനി ആ വളം കൊണ്ടുവന്ന് ഇരിക്കിടണം.
നാളികേരം ഇവിടെ വറവായിക്കൊണ്ടിരിക്കുന്നു.
നമ്മുടെ റോസുകളൊക്കെ കണ്ട നല്ല ഭംഗിയിൽ ആരോഗ്യത്തോടെ വളരണ. എല്ലാത്തിനും വളമിട്ട് കൊടുത്തിട്ട് ഒരെണ്ണം പോലും കരിഞ്ഞു പോയില്ല, ഒക്കെ നന്നായിട്ട് വരുന്നുണ്ട്. പൂവ് ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്.
പക്ഷെ പുഴുക്കേട് വരുന്നുണ്ടെന്ന് മാത്രം.
അതൊക്കെ ഉണ്ട്.
ചില പൂവിൻ്റെ മുട്ടില്ലേ ചേട്ടാ, അതിൻ്റെ ഉള്ളിൽ പുഴു. അപ്പൊ ആ മുട്ട് വിരിയുമ്പോഴത്തേക്കും തന്നെ പുഴു തിന്ന് കഴിക്കും.
ആ
കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടാ. നമ്മുടെ ഇറച്ചി വെന്തു,
അപ്പം ഇനി വെള്ളം പറ്റാ വേണ്ടോ?
ഇനി വെള്ളം വറ്റണം. എന്താ നമ്മുടെ ഇറച്ചിയായ കാരണം കൊണ്ടേ ഇത്രയ്ക്കൊന്നും വെള്ളം വേണ്ടായിരുന്നു. ഈ വെള്ളം വറ്റണമെങ്കിൽ എന്തോരം സമയം പിടിക്കും.
ഇല്ല, പെട്ടെന്ന് പറ്റും. തീ കത്തിക്കണം. തീ തുറന്നിട്ട് തീ കത്തിച്ച് കഴിഞ്ഞാൽ വെള്ളം പറ്റും.
ഇപ്പുറത്ത് നാളികേരായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നാളികേരം വറവായിട്ടുണ്ട്. അതിനെടുത്തിട്ട് അരയ്ക്കണം. അരയ്ക്കാന്ന് പറഞ്ഞാൽ തരുതരുപ്പായിട്ട് അരയ്ക്കണം.
ദേ
അര നന്നായിട്ട് അരയ്ക്കരുത് കേട്ടാ. വെള്ളം ഒരു തുള്ളി പോലും ചേർക്കാണ്ട് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം.
തരിതരിപ്പായിട്ട് ഇറച്ചിയുണ്ട്.
ഞാൻ അകത്ത് കൊണ്ടുപോയി പൊടിച്ചിട്ട് വരാം.
ഇതിലത്തെ വെള്ളം വറ്റി തുടങ്ങിയിട്ടപ്പോൾ ഒന്ന് സ്ഥലത്ത് തീ നന്നായി കത്തിയപ്പോൾ വെള്ളം വറ്റി തുടങ്ങിയതാ.
ആ,
അപ്പോഴേക്കും ഞാൻ എനിക്ക് കുറച്ച് പച്ചമുളക് പൊട്ടിയിട്ട് തരുതേ. അതായത് ഇതിലേക്ക് ഇത്തിരി പച്ചമുളക് വേണം. ചൂനിയ മുളക് പൊട്ടിക്കുന്നില്ല, മറ്റേ സാധാരണ മുളകാണ് പൊട്ടിക്കുന്നത് കേട്ടോ. അതിനകത്തെ ആരോട് അവിടെ അവിടെ എത്തി വേപ്പില പൊട്ടിക്കുന്നുണ്ട് തരുതാ. വേപ്പിലും പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വേഗം ചെയ്തോ, എനിക്ക് വിശന്ന് തുടങ്ങി.
ഇത് തരിതരിപ്പായിട്ട് ഇതേ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് അരയരുത്, പൊടിയരുത്, വെള്ളം ഒട്ടും ചേർക്കരുത്. കുറച്ചിങ്ങനെ കടിക്കാണ്ടാവണം.
അപ്പോൾ നമ്മുടെ ഈ ഇറച്ചിയിലത്തെ വെള്ളം വറ്റി തരുതേ, ഇത് ഊറ്റിയെടുക്കാം, അല്ല എടുക്കാം അങ്ങോട്ട്. ഈ ഇറച്ചി ഇതിലേക്ക് ഒരു കിണ്ണത്തിലേക്ക് ആക്കിയേക്കണം കേട്ടോ. കിണ്ണ തന്നെ വേണമെന്നില്ല, എന്തിട്ടെങ്കിലും പാത്രത്തിൽ. ഇതന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അല്ലേ സരിത? അത് കൊള്ളു.
ഇതൊക്കെ കഴിച്ചു നോക്കിയാ ചേട്ടൻ വെന്തോന്ന് നോക്കിയാ.
ഇതെന്തുണ്ട് ഇതേ പുകയിലെ തടുപ്പ് വേഗം തന്നെ വേണം.
എല്ലാ ദിവസവും ഇവിടെ കത്തിക്കുമ്പോ പറയും, ആൽവിനെ വിളിക്കാം, അവരെ അറിയലുണ്ടാവും.
ആ അവരെ കയ്യിലുണ്ട് ആളുകൾ.
ഞാൻ മറ്റേ TCVയിൽ എഴുതി കാണിക്കുന്നത് കണ്ടു. ഫോൺ നമ്പർ എടുക്കണം, അവരെടുക്കണം വെച്ചിട്ട് മറന്നുപോയി.
ഭയങ്കര ചൂട്.
മേലേക്ക് തെറിക്കണത് സായം പോലെ ചീച്ചേട്ടാ.
ആ കഴിഞ്ഞു. ഇതേ അനില ചേണ്ട മീൻ ചട്ടി, അല്ല അനില ചേണ്ട ഇറച്ചി കഴിക്കുന്ന ചട്ടിയാ.
ഇങ്ങനത്തെ ചട്ടി വാങ്ങിക്കണം നമുക്ക് പറഞ്ഞാൽ. നമ്മുടെ ചട്ടി പൊട്ടി. പിന്നെ മറ്റേ അവിടെ ബീഫ് വയ്ക്കണ ഒരു കലുണ്ട്, ഇത്തിരി വലിപ്പമുള്ള കുട്ടിക്കലം, അതും വാങ്ങിക്കണം. അങ്ങനത്തെ വാങ്ങിക്കണം കേട്ടാ, മണ്ണിന്റെ.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് നീ നിന്റെ പരിപാടി ചെയ്യ്.
നീ എന്ത് പറഞ്ഞാലും ചേട്ടൻ കേക്കില്ല, ചേട്ടൻ വിശന്ന് തുടങ്ങി.
അല്ലല്ല ഞാൻ കേട്ടു. ഇതേ ഇതിരി വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടാ.
എന്തുട്ടാ ഞാൻ പറഞ്ഞ, എന്തുട്ടാ ഞാൻ പറഞ്ഞ നേരത്തെ?
ഞാൻ അതുപോലത്തെ ഒരു ചട്ടി കൂടി വാങ്ങിക്കണം ഇറച്ചി വയ്ക്കണം.
അപ്പൊ കേട്ടൂല, എന്നിട്ടാണ് മിണ്ടാണ്ടിരിക്കണത്.
പിന്നെ
കുറേശ്ശെ ബാക്കിയിരിക്കണ ചുമന്നുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, അതൊക്കെ ഇട്ട് കൊടുക്കാം.
പച്ചമുളക് ഇടണു. പോകാം.
വേപ്പിൻ്റെ ഇല.
ഫ്രഷ് വേപ്പിൻ്റെ അല്ല, കറിവേപ്പില.
അപ്പൊ പച്ചമുളക് ഫ്രഷ് അല്ലേ?
അല്ല ഒക്കെ നീ ഇളക്കി കേട്ടാ.
നമുക്ക് എരിവൊക്കെ അതിൽ നോക്കാം. നമ്മൾ അതിലേക്ക് എരിവിനുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് അങ്ങനെ ഇനി അതിൽ എരിവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ മുളക് പൊടി അതിലിടാട്ടാ. ഇത് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ഇടണം.
പോകണ്ട
സഹായം എൻ്റെ ഇനി വേണ്ടല്ലോ വേണ്ടല്ലോ എന്ന് ചോദിച്ചാലും ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, വേണ്ടില്ല.
ഇട്.
ആ ഗരം മസാലപ്പൊടി ഇത്തിരി ഇട്ടു. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇറച്ചി ഉണ്ടല്ലോ, അത്
ശരി, ഞാൻ അയ്യോ
പുറത്തേക്ക് ഒരു പീസ് പോയില്ലേ,
കുഴപ്പമില്ല. എന്തെല്ലാം സാധനങ്ങൾ ചേർക്കുമ്പോഴല്ല നമ്മുടെ ഈ ഒരു ഓരോരോ ടേസ്റ്റിൽ വരുന്നതേ. ആ മറ്റേ ആസ്ട്രേലിയക്കാരനാണെങ്കിൽ ഇച്ചിരി കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ബെതറി ചേർന്നാൽ നീരും പിഴിഞ്ഞു പിന്നെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇതൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കൂട്ടില്ലേ ഈ അരച്ചത് ഇത് ചേർക്കാം. ഇളക്കിക്കോ.
കുറവാണോ നാളികേരം? അന്ന വല്യമ്മ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ അച്ഛനും ഉണ്ടാക്കുമ്പോഴും നാളികേരം ഉണ്ടാവും നല്ലോണം. ഭയങ്കര ടേസ്റ്റാ. അന്ന വല്യമ്മ മരിച്ചു പോയിട്ടാ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളത്. ഒരു എന്തോരം ഉണ്ടാവും, എത്ര ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞില്ലേ?
എന്നിട്ട് കുറച്ചുണ്ട് അന്ന ആ ഒരു കൊല്ലം.
നമ്മുടെ അമ്മയുടെ പോലെ തന്നെ ആൾക്ക് അവസാന സമയത്ത് ഓർമ്മയൊക്കെ പോയി, ഭയങ്കര പ്രശ്നമായിരുന്നു. ഓടിപ്പോവാ, വാതിലൊക്കെ തുറന്ന് പുറത്തേക്ക് ഓടിപ്പോവാ, അങ്ങനെയൊക്കെ ആയിട്ട്.
ഇനി ഇത് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ ആക്കിയെടുക്കാം.
ഡ്രൈ ആവും തോന്നുന്നുള്ളൂ ഇത് നെയ്യുള്ള കാരണം. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അസാധ്യമായ ടേസ്റ്റാണ്. പോർക്കിറച്ചി കഴിക്കാത്തവർ പോലും കഴിച്ചു കൂട്ടാ. ഞാൻ എനിക്ക് അത്രയും ഇഷ്ടമില്ലാതിരുന്ന അറപ്പായിരുന്നു പോർക്കിറച്ചി എന്ന് പറഞ്ഞാൽ. ഒട്ടും കഴിക്കായിരുന്നില്ല ഞാൻ. ഞാൻ കഴിക്കാൻ തുടങ്ങിയത് ഈ ടൈപ്പ് വെപ്പ്. കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ ഇവിടെ വെച്ചിട്ട് അച്ഛൻ വെച്ചിട്ടെ, ഇവിടെ അച്ഛൻ ഇത് വെച്ചിട്ട് എന്നെ നിർബന്ധിച്ച് ചേട്ടൻ കഴിപ്പിച്ചതാ.
ഇതിലൂടെയാണ്
ഒരു കഷ്ണം കഴിച്ചു നോക്ക് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞിട്ട് കഴിപ്പിച്ചത് ആപത്തായി എന്ന് ചേട്ടന് തോന്നി പിന്നെ അല്ലേ.
അങ്ങനെയാണ് അങ്ങനെയാണ് ഇതിൻ്റെ ചരിത്രം.
അതെ.
അന്നവല്യമ്മ ഇവിടുത്തെ ഒരു ക്രിസ്ത്യൻ പാചകറാണിയായിരുന്നു. അതായത് ഇവിടുത്തെ പണ്ട് കാലങ്ങളിൽ ഇപ്പോൾ നമ്മൾ ക്രിസ്ത്യാനികൾ, ഇപ്പം ഞാനൊക്കെ ഏരിയ ക്രിസ്ത്യാനികളുണ്ട്, അവരുടെ സദ്യകൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് കോഴി പോർക്ക് ഒക്കെ ഉണ്ടാവും. അപ്പോൾ കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വീടുകൾ ഇപ്പോൾ സദ്യ ഉണ്ടെങ്കിൽ ഇപ്പോൾ അധികം പേർക്കൊന്നും ഉണ്ടാവില്ല, 10-50 പേർക്ക് അല്ലെങ്കിൽ എണ്ണം പറഞ്ഞ് 25 പേരൊക്കെ വരാം. അപ്പോൾ അവർക്കുള്ള കോഴി എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ തന്നെ കോഴി ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നിട്ട് കോഴികളെ ബുക്ക് ചെയ്യും. അവിടുത്തെ കാർന്നർ വന്നിട്ട് 2 കോഴി താമരശ്ശേരിയുടെ വീട്ടിൽ നിന്ന്, 2 കോഴി ആശിനിമാരെ വീട്ടിൽ നിന്ന്, ഇവരെ വീട്ടിൽ നിന്ന്, ഇങ്ങനെയാണ് കണക്ക്.
ആ ആ ആ
എന്നിട്ട് അവസാനം ആ തലേദിവസം ഈ വീടുകളിലൊക്കെ വന്നിട്ട് കളക്ട് ചെയ്യും.
കളക്ട് ചെയ്യും, പൈസ ഒന്ന് വാങ്ങിക്കും.
കളക്ട് ചെയ്തിട്ട് പൈസ ഒക്കെ കൊടുക്കും.
ആ ആ
നാടൻ കോഴികളായിരിക്കില്ല അപ്പടി. അങ്ങനെ ഒരു 5, 10, 5, 8 കോഴികളും കൊണ്ടിട്ടാണ് ഇവർ പോവുക.
ആ
എന്നിട്ട് അന്നേരം വൈകുന്നേരം ഇവർ വീട്ടിലിരുന്ന് ഇത് സാധനം റെഡിയാക്കും.
റെഡി.
ഇങ്ങനെയാണ് അന്നത്തെ രീതി.
ക്രിസ്ത്യൻ സദ്യകൾ
അപ്പോൾ അങ്ങനെയൊക്കെ വെക്കാൻ നടന്നിട്ടുള്ളതാണ് അന്നവല്യമ്മ ഇങ്ങനത്തെ പാചകങ്ങളൊക്കെ ഗംഭീരമായിട്ട്.
സദ്യകൾ വെച്ചോടന്നു.
അപ്പോൾ അത് ഇതേപോലത്തെ ബ്രോയിലറും വയറ്റിൽ പോകണമെന്നില്ല അന്ന്. എനിക്ക് ഓർമ്മയുണ്ട് ഓരോരുത്തർ കോഴീനൊക്കെ വാങ്ങിച്ച നടക്കുക, നാളികേരം വാങ്ങിക്കാൻ നടക്കണത്, പിന്നെ അങ്ങനെ ഓരോ സാധനങ്ങൾ കേട്ടാ. അതൊക്കെ
മാർക്കറ്റിൽ ആ സമയത്ത് കോഴി പോർക്കും പോത്തൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
അതുണ്ട്.
ആ കോഴി കിട്ടില്ല അല്ലേ?
ഏയ് കോഴിയൊന്നുമില്ല. ഞാനേ കളയ്ക്കാത്ത നിന്നിട്ട് കാലത്ത് 6 മണിക്ക് തുടങ്ങിയതാ കട അവിടെ മറ്റേ പറമ്പ്.
ആ
അതിനായിട്ട് ഞാൻ നിർത്തിയത് ഇപ്പോൾ.
ഇവിടെ നമ്മുടെ പൂക്കളൊക്കെ അടിപൊളിയായി. പക്ഷെ മഴ പെയ്തിട്ട് സെന്റുമല്ലിയില്ലേ, ചെണ്ടുമല്ലി, അതിൽ വെള്ളം നിറയുമ്പോ അതിന് വെയിറ്റ് കൂടുമ്പോ അത് ഒടിയും. അങ്ങനെ ഒടിഞ്ഞു കിടക്കണതാണ് ആ പൂക്കള്.
കണ്ടില്ലേ ഇതൊക്കെ ഇവിടുത്തെ സെൻറ്റുമല്ലി കണ്ടത്താലോടിയ അവർ നല്ല ലോഡ് കൂടിയിട്ട് എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിലൊക്കെ മുട്ടിട്ട് തുടങ്ങിയണ്ടാ
ഇതന്ന് കുഞ്ഞു തൈകൾ വെച്ചത്.
കുഞ്ഞു തൈ.
ഇതുപോലെ ലൈനൊക്കെ ഹൈറ്റ് കൂടുതലാ അല്ലേ?
ആ ഭയങ്കര ഹൈറ്റ് കൂടുതലാണ്.
ഇത് ഹൈബ്രിഡ് അങ്ങനെ എന്തോ ആണെന്നുണ്ട്.
പിന്നെ അവിടെ ഉണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടാ. ഇനി വേണമെങ്കിൽ ഇത് ഇരുന്ന് കുറേ ഡ്രൈ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നെയ്യ് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആവില്ല.
അതെ, ഈ പോർക്കാവുമ്പോ തൊലിപ്പുറം, അതായത് നെയ്യ് ഉണ്ടാവില്ല എങ്ങനെയും. അപ്പൊ നെയ്യ് ആദ്യം ഇങ്ങനെ ഉരുകി വന്നുകൊണ്ടിരിക്കും, ഡ്രൈ ആവൊന്നുമില്ല.
ഉപ്പൊക്കെ നോക്കിട്ടാ
അപ്പൊ പിന്നെ നമ്മള് കുറവായിട്ട് ഇട്ടുണ്ടായിരുന്നു.
തട്ടുകടകളിൽ ഇങ്ങനത്തെ വെക്കണം പോർക്ക്. പിന്നെ ഇതിൻ്റെ മീതത്തിൽ സബോളയൊക്കെ വെതറിയിട്ടിട്ട് കൊടുക്കുക. ആളുകൾ തല കുത്തി മറിയും. എന്താ ആ എന്ത് നല്ല കാറ്റാ.
നല്ല കാറ്റ്. സബോള കുറച്ച് പൊടി പൊടിയായിട്ട് അരിഞ്ഞു കൊണ്ടുവന്നാലോ കഴിക്കുമ്പോ മേലെ ഇട്ടിട്ട് കഴിക്കാൻ.
വേണ്ട, ഇനി വേണ്ട, ഇനി എൻ്റെ ആവശ്യമില്ലേ. അതെന്തിനാണ് വിശപ്പല്ല ഞാൻ അത് ഇത് നിർക്കണം കേട്ടാ.
എന്താ വിശപ്പ് അതികഠിനമായ.
ഇത് നിർത്ത് ചൂടാറാൻ വെക്കണം കേട്ടാ.
ചൂടാറുമ്പോഴത്തേക്ക് ഞാൻ അരിഞ്ഞിട്ട് ഓടി വരാം.
എന്നാ ശരി, ഞാനത് ഇതിന് മീതെ ഇടാം അല്ലേ. ചോറ് കൂട്ടി തിന്നാനല്ല, വെറുതെ തിന്നെ, വെറുതെ തിന്നെ. പോത്തിറച്ചി പോലില്ലേ, ഉള്ളിറച്ചി മുഴുവൻ. ഒരു മിച്ചറേ വിശക്കണ മിച്ചറ് തിന്നാനായിട്ട് കൊണ്ടുവന്നത് സരിത. സരിത സബോളേ അരിഞ്ഞുകൊണ്ടിരുന്നു. ഇവൾക്ക് തട്ടുകടലത്തെ ഓർമ്മയാ.
സബോള
ആ വെയിലായി
ഇതിന്റെ മുകളിൽ കുറച്ചിങ്ങനെ ഇടണം. ആ
മതി, അധികം ഇടണ്ട. അപ്പോൾ നമ്മൾ കഴിക്കാൻ കേട്ടാ, സബോളയും കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ.
ചൂടാറിയാ
തട്ടുകടക്കാരോട് പറയാം ഇങ്ങനെ വയ്ക്കാൻ. അപ്പം മുട്ട ഉണ്ട് അതിന് ഇതിൻ്റെ കൂടെ അല്ലേ? അപ്പം അന്ന വല്യമ്മ മരിച്ചു പോയാലും അന്ന വല്യമ്മ ഓർമ്മിക്കുന്നു ഞങ്ങളിലൂടെ. ആ അടിപൊളി സാധനം.
ഞാൻ മൈക്കൂരി വെച്ചു.
അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ വെച്ച് നോക്കിയോ കേട്ടോ, ഒരു പരീക്ഷണാർത്ഥിയൊക്കെ.
പണ്ട് തൊട്ടേ നമ്മുടെ വീഡിയോ കാണുന്നവര് ചിലവരൊക്കെ പറയാറുണ്ട് ഇപ്പോഴും അങ്ങനെ ആ വെപ്പില്ലേ, നമ്മൾ അന്ന് 5 കൊല്ലം മുന്നാ 6 കൊല്ലം മുന്നേ കൂടെ നമ്മൾ ആ റെസിപ്പി ഇട്ടാണ്. അതൊരു വട്ടം വീട്ടിൽ വെച്ചതിന് ശേഷം പിന്നെ പോർക്ക് വെക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെ വെക്കാറുള്ളൂ പറഞ്ഞിട്ട് നമ്മളോട് പറയാറുണ്ട് ചിലവരൊക്കെ.
അപ്പം നിർത്താം നമുക്ക്. അപ്പോൾ അടിപൊളി ഇത് കേട്ടോ, ഞങ്ങളിത് കഴിക്കട്ടെ.